ഹലോ നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. നമ്മൾ ഇന്ന് പത്രത്തില് ഫസ്റ്റ് പേജിൽ തന്നെ ഒരു ജാക്കറ്റാണ്, പരസ്യമാണ്, നന്ദിലത്ത് ജി മാർട്ടിന്റെ ഒരു വലിയ പരസ്യം. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ പേജിലേക്ക് ആദ്യം തന്നെ പോവുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഒരുപാട് ന്യൂസസ് ഉണ്ട്. അതിൽ ഞാൻ ആദ്യം പറയേണ്ടത്, എനിക്ക് ഇന്നലെ പത്രം വായിക്കാൻ സാധിച്ചില്ല, ഞാൻ ഇന്നലെ ഒരു ട്രാവലുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോ അതിൽ ആദ്യം എനിക്ക് പറയേണ്ടത് ഡയറക്ടർ മോഹൻ സാറിനെ കുറിച്ചിട്ടാണ്. മോഹൻ സാറ് മോഹൻ സാർ നമ്മ വിട്ട് പിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. മോഹൻ എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിരിക്കുന്ന ഡയറക്ടറാണ് അദ്ദേഹം. പക്ഷേ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പടത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ക്യാമ്പസ് സബ്ജക്റ്റ് ആയിരുന്നു, നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ എസ് ബി കോളേജിലൊക്കെ വെച്ചിട്ടായിരുന്നു അതിന്റെ ഷൂട്ട്. ഞാൻ കുറച്ചേ അഭിനയിച്ചിട്ടുള്ളൂ. ഇതേ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവിടെ പോയി അവിടെ പോയിട്ട് അനുപമ ടീച്ചർ, മോഹൻ സാറിന്റെ വൈഫാണ് അനുപമ ടീച്ചർ, മോഹൻ സാറിന്റെ പടത്തിലൂടെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് അവര് ലവ് മാരേജ് ആയിരുന്നു. അനുപമ ടീച്ചറും ഒരു അടിപൊളി ക്യാരക്ടറാണ്. ടീച്ചർ ഒരു ആന്ധ്രയാണ്. ആ ടീച്ചറും ഭയങ്കര നല്ല സ്വഭാവമാണ് കേട്ടോ, നമ്മൾ ഭയങ്കര സ്നേഹമാണ്. ഞാൻ അവരുടെ വീട് വീട്ടിലും ഒരുപാട് പ്രാവശ്യം, ആ ടീച്ചറും ഒരു നർത്തകിയാണ്. നമ്മൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആന്ധ്ര മീൻകറിയും ഒക്കെ വെച്ച് തന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം ആ വീട്ടിൽ പോയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ടീച്ചറുടെ ഒരു, എൻ്റെ അമ്മയും ടീച്ചറായതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധങ്ങളും, അതേപോലെ തന്നെ കുച്ചിപ്പുടി കുച്ചിപ്പുടിയിലാണ് ടീച്ചർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. സോ ടീച്ചറുടെ ആ ഡാൻസ് ക്യാമ്പിലൊക്കെ പോലും, അതുപോലെ അവരൊക്കെ ആയിട്ടുള്ള ബന്ധം, അങ്ങനെ അതൊരു ഭയങ്കര ഭീകരമാണ്. നല്ല സ്വഭാവമാണ് ഇവരെല്ലാവരും. മോഹൻ സാർ മാത്രം നമ്മൾ വീട്ടിലൊക്കെ പോകുമ്പോ ആ മിണ്ടും, ജസ്റ്റ് ചിരിക്കാൻ മിണ്ട, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അന്നൊന്നും നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു വലിപ്പം, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, വലിപ്പം നമുക്കറിയില്ല. ഇത്രയും നല്ല സിനിമകൾ എടുത്താണ് പിന്നീടാണ് നമുക്ക് സിനിമയോടുള്ള മോഹവും ഒക്കെ തന്നെ. അങ്ങനെയൊക്കെ പിന്നീടാണ് അറിയണത് ഇതൊക്കെ. അതിനുശേഷം അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ പടത്തിൽ അഭിനയിക്കും. പക്ഷെ ഞാൻ പോകുന്നത് മോഹൻ സാറ് വഴിയോ അനുപമ ടീച്ചർ വഴിയോ അല്ല, അല്ലാതൊരു വഴിക്കാണ് പോയത്. അല്ലെങ്കിൽ എനിക്ക് ഒരു പക്ഷെ അതിന് മുമ്പൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല റോൾ എനിക്ക് തന്നേനെ. അത് ടീച്ചറും പറഞ്ഞിട്ടുണ്ട്, സാറും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ലേറ്റായി പോയല്ലോ ദേവദാസ എന്ന് പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ അവിടെ പോകുന്നു. അവിടെ ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഞാനും റാഫി അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. ശ്രീജിത്ത്, ഇപ്പത്തെ ഡാൻസ്, ഭയങ്കര ഡാൻസും കൊറിയോഗ്രാഫറായിട്ട് ശ്രീജിത്ത്, ഇവരെല്ലാവരും ഉണ്ട് ആ ഗ്രൂപ്പില്. ശ്രീജിത്താണ് അന്നും ഡാൻസ് ഒക്കെ മെയിൻ ആയിട്ട് കളിച്ചത്. നമ്മൾ കോളേജ് സിനിമയാണല്ലോ. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഇദ്ദേഹം മഞ്ജു വാര്യരുടെ ബ്രദർ മധു വാര്യർ, പിന്നെ അങ്ങനെയുള്ള നമ്മളുടെ സോമന്റെ മകൻ, അങ്ങനെയുള്ള എല്ലാവരും കൂടിയൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. ഞാൻ കുറച്ച് സീനിലേ അഭിനയിച്ചിട്ടുള്ളൂ. ഞാൻ അതിൽ വില്ലൻ, സോമന്റെ മകന്റെ കൂട്ടത്തിലുള്ള ആളാണ്, വില്ലന്മാരുടെ. അപ്പൊ അതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അതിലൊക്കെ എനിക്ക് പ്രധാനമായിട്ട് ഫ്രണ്ടിലൊക്കെ നിർത്തി. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോ വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനെ അതങ്ങ് കഴിഞ്ഞു. ഞാൻ ഈ ആലുവയിലൊക്കെ വെച്ച് സ്റ്റണ്ട് സീൻ, അങ്ങനെയാണ് ആദ്യമായിട്ട് സ്റ്റണ്ടിലൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ. അതിലൊന്നും എന്നെ കാണുമോ, കാണും. ഒരു സോമൻ, ഒരു സോമന്റെ മകന്റെ ഒരു ഒരു ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ നടക്കുമ്പോൾ സോമന്റെ തൊട്ട് ഈ ഇദ്ദേഹം സോമന്റെ, ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട് ഞാൻ. എന്നെ കണ്ടാൽ ചിലപ്പോ മനസ്സിലാവുമായിരിക്കും ഈ സിനിമയിൽ. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരുപാട് രസകരമായിട്ടുള്ള നിമിഷങ്ങൾ എനിക്ക് സാറിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നല്ലൊരു ഡയറക്ടറാണ്. നമുക്ക് അറിഞ്ഞു വരുമ്പോ അയ്യോ ഇതൊക്കെ ഈ പടങ്ങളൊക്കെ ചെയ്ത ഇദ്ദേഹമാണല്ലേ എന്ന് പറഞ്ഞ അത്രയും ഒരു വലിയൊരു ഡയറക്ടർ. ഇന്നസെന്റിന്റെ ഇന്നസെന്റിന്റെ ഒറ്റ സുഹൃത്തായിരുന്നു. ഇവരെല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു. ഇന്നസെന്റ് മരിച്ചപ്പോ സാറിന് ഒരുപാട് വിഷമായിരുന്നു എന്നൊക്കെ ടീച്ചർ പറയുന്നുണ്ടായിരുന്നു. അനുപമ ടീച്ചറായിട്ടൊക്കെ ഇപ്പോഴും ബന്ധമുണ്ട്. എല്ലാവരും നല്ലൊരു സ്നേഹത്തിലാണ്. ടീച്ചറുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു, സന്ധ്യ എന്ന് പറഞ്ഞിട്ട്, അവർ ദുബായിലാണ്. സന്ധ്യയും ഒക്കെ ആയിട്ട് ഞാനിപ്പോഴും നല്ലൊരു ഇതാണ്. അപ്പൊ അവരെക്കോടാണ് ഞാൻ കാര്യങ്ങൾ ചോദിക്കാൻ, ടീച്ചറോട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോ അവരെല്ലാം അങ്ങനെ ഒരു നല്ല കുടുംബമായിരുന്നു, നല്ല രസകരമായിട്ടുള്ള ഒരു ഫാമിലി. അപ്പൊ മോഹൻ സാർ ഇപ്പോ കുറച്ച് നാളുകളായിട്ട് വയ്യാതിരിക്കുകയായിരുന്നു. ഇടയ്ക്കൊക്കെ വളരെ സീരിയസ് ആയി, പിന്നീട് വീണ്ടും അതിൽ നിന്നും ഇത് റിക്കവർ ആയിട്ട് വന്നു. പക്ഷെ എന്തോ പോയി. നമുക്ക് വേറെ ഒന്നും അത് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതല്ല, വിധിയാണ്. സോ ഞാൻ സാറിനെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ഇന്നത്തെ പത്രം വായന. കൊച്ചിയിൽ അന്തരിച്ച സംവിധായകൻ മോഹന്റെ സംസ്കാര ചടങ്ങ് രവിപുരം ശ്മശാനത്തിൽ പോലീസിന്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് നടന്നത്. സുരേഷ് ഗോപി, അതുപോലെ തന്നെ മന്ത്രി രാജീവ്, അങ്ങനെ എല്ലാവരും പങ്കെടുത്തിരുന്നു. രണ്ട് മക്കളാണ്, രണ്ട് ആമക്കളാണ്. എനിക്ക് അവരുടെ പേരുകളൊക്കെ അന്ന് എനിക്ക് ഭയങ്കര വെറൈറ്റി ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പുരേന്ദ്രൻ ഉപേന്ദ്രൻ എന്നാണ് പേര്. അവരൊക്കെ നല്ല നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. ഞാൻ അന്ന് എനിക്കിതിൽ ആരെയാണ് കണ്ടതെന്ന് എനിക്കിപ്പോ കറക്റ്റ് പറയാൻ പറ്റില്ല. ഇതൊക്കെ എൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ, ഞാനിതങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അമ്മ മയിലേറി വാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തലക്കെട്ടോടുകൂടി അമ്മ മയിലിന്റെ പുറത്ത് കയറി നിൽക്കുന്ന കുട്ടിമയിൽ, പാലക്കാട് പുത്തൂരിൽ നിന്നുള്ള ദൃശ്യം കാണുമ്പോൾ ഇത് ഭംഗിയാണ്. നമ്മുടെ പല പാലക്കാടും പല സ്ഥലങ്ങളിലും കോയമ്പത്തൂരും പല സ്ഥലങ്ങളിലും മയിലുകൾ വരുന്നുണ്ടെന്ന് വരുന്നു നേരത്തെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ കാണാനൊക്കെ ഭംഗിയാണ്. പക്ഷെ പറയപ്പെടുന്നത് ഇതിന്റെ ഒരു സയന്റിഫിക് ഇതിൽ പറയുന്നത് ഡ്രൈ ഏരിയ ആവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഡ്രൈ ഏരിയ ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ മയിലുകൾ വരുന്നത്. നമ്മളുടെ മയിലടുത്ത് വന്ന് നമ്മളുടെ ഏരിയയിൽ ഉണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഡ്രൈ ആവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്, അല്ലെങ്കിൽ ഡ്രൈ ആണ്. സോ അങ്ങനെ ഉള്ളൊരു ന്യൂസും ഉണ്ട്. അപ്പോ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ചൂരൽമല ഉരുൾപൊട്ടലിന് ഒരു മാസം, മുറിവുണങ്ങിട്ട് പറന്നുയരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, സത്യമല്ലേ, നമ്മൾ അതിൽ നിന്നൊക്കെ തിരിച്ച് നമ്മൾ പതുക്കെ നമ്മൾ പറന്ന് ഉയരുന്ന സമയമാണ്. അങ്ങനെ വരട്ടെ. ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പ്രധാന പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി പോയി കണ്ടു. രണ്ടായിരം കോടി രൂപയാണ് അദ്ദേഹം ചോദിച്ചത് എന്നൊക്കെ ന്യൂസിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ നടക്കുന്നു. മൊഴി ഗുരുതരം, സിദ്ദീഖിന്റെ പേരിൽ ബലാത്സംഗ കേസെടുത്തു കേസെടുത്തു അത് വേറെ നടക്കുന്നു. രഞ്ജിത്തിന്റെ കേസിൽ മെല്ലെ പോക്കെന്ന് പറഞ്ഞുകൊണ്ട് ബംഗാളി നടിയുടെ ആരോപണത്തിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യേണ്ട ചെയ്യേണ്ടെന്ന് പോലീസിൽ ധാരണ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത്. അറസ്റ്റ് ചെയ്യുക എന്തൊക്കെയാ നടക്കണേ. സ്ത്രീകളോടുള്ള അതിക്രമം ആത്മപരിശോധന നടത്തണമെന്ന് നമ്മളുടെ രാഷ്ട്രപതി പറഞ്ഞിരിക്കുകയാണ്. ഉറപ്പായിട്ടും അത് അത് എല്ലാവരും, ഞാൻ അന്നും എന്നും പറയുന്നൊരു കാര്യമുള്ളൂ, നമ്മളെല്ലാവരും ആത്മപരിശോധനയാണ് നടത്തേണ്ടത്. ഇതൊന്നും നമുക്ക് വേറൊരാൾ മാറ്റാൻ സാധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ മാറ്റണം ആദ്യം, എന്നാലേ നടക്കുള്ളൂ. ഇങ്ങനെയുള്ള ന്യൂസുകളുണ്ട്. എൻ സി സി കാഡറ്റുകളുടെ അന്നം മുട്ടിച്ച സർക്കാർ, അതെന്താണെന്ന് നോക്കാം. ഇരുപത് രൂപയ്ക്ക് മൂന്ന് നേരം ഭക്ഷണം കിട്ടുമോ? ഉച്ചഭക്ഷണം, വൈകിട്ട് ചായ, ലഘുഭക്ഷണം എന്നിവയ്ക്ക് ആകെ തുക ആ തുക മതിയെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ കണ്ടെത്തൽ. പരേഡ് ദിവസങ്ങളിൽ ഒരു എൻ സി സി കാഡറ്റിന് സ്കൂളിൽ ഭക്ഷണത്തിനായി സർക്കാർ അനുവദിച്ച തുകയാണ് ഇരുപത് രൂപ. നേരത്തെ അറുപത് രൂപയായിരുന്നു. കോളേജ് വിദ്യാർത്ഥികൾ നൂറ്റി ഇരുപത് രൂപ നൽകിയിരുന്നു. നാൽപ്പത് രൂപയായി ചുരുക്കി. നൂറ്റി ഇരുപത് രൂപ നാൽപ്പതാക്കി, അറുപത് രൂപ ഇരുപതാക്കി. അപ്പോ അങ്ങനെ ഗംഭീരമാണ്. ഉച്ചയൂണിന് ലഘുഭക്ഷണത്തിനും ചായക്കും കൂടി ഇരുപത് രൂപയ്ക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് സർക്കാരിന്റെ പുതിയ കണ്ടുപിടുത്തമാണ്. ഗംഭീരം. അങ്ങനെ കണ്ടുപിടുത്തം നടക്കട്ടെ. പൈസ ഇല്ല, അതുകൊണ്ടായിരിക്കും അല്ലെ, ബുദ്ധിമുട്ടുണ്ടാവും, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ വികസനം ഇടനാഴിയിലൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഉണ്ട്, പ്രധാനപ്പെട്ട, ഞാനത് വായിക്കേണ്ടായിരുന്നു. പാലക്കാട് സ്മാ സ്മാർട്ട് വ്യവസായ നഗര ഇടനാഴിക്ക് കേന്ദ്രത്തിന്റെ അനുമതി. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ പുതുശ്ശേരിയിൽ സ്മാർട്ട് സിറ്റിയാണ് ഉയരുന്നത് കേട്ടോ. മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ്. അമ്പത്തയ്യായിരം പേർക്കാണ് നേരിട്ട് തൊഴിൽ കിട്ടുന്നത്. എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയുടെ നിക്ഷേപമാണ്. പ്രാധാന്യം ഔഷധ നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾക്കും പിന്നെ ശാശ്വത ശാശ്വത കോടിയുടെ നിക്ഷേപം. അപ്പൊ അതിൽ പ്രാധാന്യം നൽകുന്ന ഔഷധ നിർമ്മാണത്തിനുമായിട്ടുള്ള സാധനങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട ഏക വ്യവസായ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. കൊച്ചി സേലം ദേശീയപാതയോരത്താണ് എന്നതും കോയമ്പത്തൂർ വ്യവസായ മേഖലയുടെ അടുപ്പവും പാലക്കാടിന് ഗുണമാവും. നിർമ്മിക്കുന്നത് ഇവയൊക്കെ ഭക്ഷ്യ സംസ്കരണം, ഫാർമസ്യൂട്ടിക്കൽസ്, പ്രതിരോധം, എയറോ എയറോസ്പേസ്, ലോഹ ലോഹേതര ധാതു ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങളും ഉപകരണങ്ങളും, റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. ഇതൊക്കെയാണ് ആ കമ്പനിയിൽ വരുന്നത്. ഒരു സ്മാർട്ട് സിറ്റിയാണ് വരുന്നത്. പാലക്കാട് പുതുശ്ശേരിയിലാണ്. അപ്പോൾ വ്യവസായത്തിൽ പാലക്കാടിന്റെ ചുമലിലേറി ഇനി കേരളം കുതിക്കും. പാലക്കാട് പുതുശ്ശേരിയിൽ വ്യവസായ സ്മാർട്ട് സിറ്റി ഇടനാഴി സ്ഥാപിക്കാനുള്ള പദ്ധതിക്ക് കേന്ദ്ര മന്ത്രി സഭ കേന്ദ്രമന്ത്രി സഭ അംഗീ അംഗീകാരം നൽകി. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയിലൂടെ ഏറ്റവും പ്രധാന ചുവടാണ് ഈ സ്മാർട്ട് സിറ്റി. ഇടനാഴിയിലൂടെ എൺപത്തിരണ്ട് ശതമാനം സ്ഥലവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത് ഗംഭീരമാണ്. അങ്ങനെ സ്മാർട്ട് സിറ്റികളൊക്കെ വരട്ടെ, ഡെവലപ്മെന്റ് വേണം. അതേപോലെ തന്നെ നമ്മൾ അടുത്ത പേജിലേക്ക് പോകുമ്പോൾ മണർകാട് മണർകാട് ഉണ്ടല്ലോ, മണർകാട് കോട്ടയം മണർകാട് പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാൾ സെപ്റ്റംബർ ഒന്നിന് തുടങ്ങുന്നുണ്ട്. എല്ലാം ഓൺലൈനാണ്, പക്ഷേ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകൾ പരിധിക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്ത് ജനങ്ങളുടെ നേരി നേരിട്ട് ഇടപെടുന്ന എല്ലാ ഓഫീസ് ഓഫീസുകളും ഓൺലൈൻ ആയെങ്കിലും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഇപ്പോഴും പരിധിക്ക് പുറത്ത് തന്നെ. പഞ്ചായത്തുകൾക്കായി I L G M S സോഫ്റ്റ്വെയറും നഗരസഭകൾക്ക് കോർപ്പറേഷനുകൾക്കുമായി കെ സ്മാർട്ടും നിലവിൽ വന്നെങ്കിലും അതിലും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അതിലേക്ക് തിരിച്ചു വരട്ടെ, അത് ഉൾപ്പെടുത്തട്ടെ എന്ന് പറയാനുള്ളൂ. പിന്നെ നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്, മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണ്ട, ടണൽ മതിയെന്ന് ഇ ശ്രീധരൻ പറഞ്ഞിരിക്കുകയാണ്. അതൊന്ന് വായിക്കാം. തമിഴ്നാട്ടിൽ വെള്ളം ഒഴുക്കി വിടാൻ ടണൽ നിർമ്മിക്കുന്നതാണ് മുല്ലപ്പെരിയാറിൻ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയുന്നതിനേക്കാളും നല്ലതെന്ന് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ മുൻ മുഖ്യ ഉപദേഷ്ടാവ് ഇ ശ്രീധരൻ പറഞ്ഞു. നാല് കിലോമീറ്റർ ടണൽ നിർമ്മിക്കുന്നതിന് നാനൂറ് കോടിയെ ചെലവ് വരികയുള്ളൂ. പുതിയ അണക്കെട്ടുണ്ടാക്കണമെങ്കിൽ ചുരുങ്ങിയത് പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമെങ്കിലും എടുക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ടണൽ ഒരു വർഷം കൊണ്ട് നാനൂറ് കോടിയെ ചെലവ് വരികയുള്ളൂ. പുതിയ അണക്കെട്ടുണ്ടാക്കാൻ ചുരുങ്ങിയത് പതിനഞ്ച് വർഷം എടുക്കുന്നതാണ് പറയുന്നത്. ടണ അപ്പൊ അതിനുള്ളിലും പൊട്ടാലോ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്. ടണൽ പണിയാൻ പണിയാൻ ഒരു വർഷം മതി, ഒരു വർഷം കൊണ്ട് പണി തീർക്കാം. ടണൽ പണിതാൽ അമ്പത് വർഷത്തേക്ക് പുതിയ ഡാമിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. പശ്ചിമഘട്ട സംരക്ഷണവും മുല്ലപ്പെരിയാർ ഭീഷണി ഭീഷണിക്ക് പരിഹാരവും എന്ന വിഷയത്തിൽ നാഷണൽ ഹിന്ദു ലീഗ് സംഘടന സംഘടിപ്പിച്ച സെമിനാറിൽ പ്രഭാ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് ഡാമിന്റെ പരമാവധി സംഭ സംഭരണ ശേഷി. ഡാമിന്റെ അടിത്തട്ടിൽ നിന്നും നൂറടി ഉയരത്തിലാണ് ടണൽ പണിയേണ്ടത്. വെള്ളം നൂറ് നൂറടിയിലെത്തുമ്പോൾ തന്നെ ഒഴുകിപ്പോവും. ആറു മീറ്റർ വിസ്താരത്തിലാണ് ടണൽ പണിയേണ്ടത്. കൊങ്കൺ റെയിൽവേയിലും ഡൽഹി മെട്രോയിലുമൊക്കെ ടണൽ നിർമ്മിച്ചതാണ്. അവിടെ ഉപയോഗിച്ച ടണൽ ബോറിംഗ് യന്ത്രങ്ങൾ ഇപ്പോഴുമുണ്ട്. സുപ്രീം സുപ്രീം കോടതിയിലും ഇതിനെതിരെ തടസ്സമുണ്ടാവില്ല. തമിഴ്നാടിന് വേണ്ടി വേണ്ട വേണ്ടത് വെള്ളമാണ്. അവർക്കത് ലഭിക്കും, ആളുകളുടെ ഭയവും മാറും. ഇപ്പോഴത്തെ ഡാമിന് പ്രശ്നമില്ലാതിരിക്കാൻ ഇരുപത് മീറ്റർ ഇടവിട്ട് ഒഴുക്കിന്റെ സമ്മർദ്ദം തടയാനുള്ള സംവിധാനങ്ങളും ഒരുക്കണം. കേരളത്തിന്റെ അനാസ്ഥയാണ് മുല്ലപ്പെരിയാറിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. സമിതി സമിതിയിലുള്ള കേരളത്തിന്റെ പ്രതിനിധി I A S ഓഫീസറാണ്, എഞ്ചിനീയർ അല്ല എഞ്ചിനീയർ അല്ലെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. സ്വാമി ചിദാനന്ദപുരി, സംവിധായകൻ രാംസിംഹൻ രാമസിംഹൻ എന്നിവർ സംസാരിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇപ്പൊ മുല്ലപ്പെരിയാർ കേൾക്കുന്നില്ല, കാരണം നമ്മളിപ്പോ സിനിമക്കാരുടെ പുറകെയാണ്, അവരുടെ പീഡനവും അതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ പുറകെയാണ് ഞാനടക്കം. അപ്പൊ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുമ്പോൾ ടണൽ വേണം. ഞാൻ അന്നും പറഞ്ഞിരുന്നു ടണലാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ഈ ടണൽ വഴി ഈ വെള്ളം അവിടെ കൊണ്ടുപോകണം. പക്ഷെ അപ്പോഴും ഉള്ള ഒരു ടെക്നിക്കൽ പ്രോബ്ലം നമ്മളുടെ അഡ്വക്കേറ്റ് പറയുന്നത് അതിൽ ഫുൾ ചെളിയാണ്. ഈ ചെളി ഭയങ്കര അപകടമാണ്. ഇതൊരു ആസിഡ് ഇത് അംശമുള്ളതാണ്. അപ്പൊ ഈ ചെളി എവിടെ കൊണ്ടുപോയി ഇടും? ഈ ചെളി കളഞ്ഞാലല്ലോ ടണൽ പണിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറയുന്നു. എന്താണെങ്കിലും അതിനൊരു ഉത്തരം അവർ കണ്ടെത്തും. ഇതൊക്കെ തന്നെയാണ് നമ്മൾ രണ്ടിലും മൂന്നിലും കണ്ടത്. ഇനി നമ്മൾ നേരെ അടുത്ത പേജിലേക്ക് പോകുമ്പോഴത്തേനും ഇതിന്റെ ഇടയിലൊരു പേജുണ്ട്.
പോകുമ്പോഴത്തേനും പ്രധാനമായിട്ടും വാണിജ്യവും അതുപോലെ തന്നെ വാർത്തകളാണ്. വിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അർജുനൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമ റിലീസ് ആവുന്നുണ്ട്. കണ്ണൻ താമരക്കുളത്തിന്റെ ഒരു പടമാണ്. കണ്ണൻ താമരക്കുളം ഒരുപാട് പടങ്ങൾ ജയറാമിന്റെ ഒക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പടമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് കൊച്ചി വിമാനത്താവളത്തിൽ ഒരു എയ്റോ ലോഞ്ച്, അടിപൊളിയായിട്ടുള്ള ഒരു എയ്റോ ലോഞ്ച് വരുന്നുണ്ട്. ഞായറാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഈ എയ്റോ ലോഞ്ച് നമ്മുടെ എയർപോർട്ടിന്റെ അകത്തല്ല, എയർപോർട്ടിന് സെക്യൂരിറ്റി ഹോൾഡിങ്ങിന് പുറത്താണ്. അപ്പൊ എന്തുകൊണ്ടുള്ളതെന്ന് ആഭ്യന്തരമാണെങ്കിലും അതല്ല നമ്മളുടെ ഇന്റർനാഷണൽ ഇതാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം, പുറത്തുനിന്നുള്ളവർക്കും യൂസ് ചെയ്യാം. ഒരു അതിന് റേറ്റ് ഉണ്ട്, ഇത്ര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട്. സോ അങ്ങനെ ഒരു സൗകര്യം ഇറക്കി ഇറക്കിയിട്ടുണ്ട്. Zero four eight four aero launch എന്നാണ് അതിന്റെ പേര്. സീറോ ഫോർ എയ്റ്റ് ഫോർ എന്ന് പറഞ്ഞാൽ എറണാകുളത്തിന്റെ കോഡാണ് ഫോണിന്റെ, ബി എസ് എൻ എൽ. ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന പോലും അറിയില്ല. എന്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു zero four eight four seven one seven two nine two, അല്ല two five two seven one seven two, sorry zero four eight four two five two seven one seven two അതായിരുന്നു ഫോൺ നമ്പർ അന്ന്. എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു ഒരു വീട്ടിലൊരു B S N L line ഉണ്ടെന്ന് പറയുന്നത് പ്രൗഡാണ്. ഇപ്പോഴും എന്റെ വീട്ടിൽ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അത് പക്ഷെ യൂസ് ചെയ്യലൊന്നുമില്ല, ഫോണൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഒരു ഓർമ്മയാണ്, ഒരു നൊസ്റ്റാൾജിയാണ്. ഫോൺ ആദ്യമായിട്ട് ഫോൺ വന്നതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്റെ വീട്ടിൽ കണക്ഷൻ വന്നു. അപ്പോ ആദ്യമായിട്ട് ഈ ഒരു ഫോൺ എന്നൊക്കെ പറയണത് എന്താ പറയണത്, നമുക്ക് ഭയങ്കര സംഭവമല്ലേ. ഇന്നൊന്നും ഫോണൊന്നും ഒന്നും അല്ലെങ്കിൽ കൂടി അന്ന് ബി എസ് എൻ എല്ലിന്റെ ഒരു ലൈൻ വരുന്നു, ലൈൻ വന്ന് അവർ വലിച്ചെല്ലാം അത് ഭയങ്കര പ്രോസസ്സാ. അതിലൂടെ കടന്ന് ഫോൺ വന്നു. ഫോൺ വന്നിട്ട് ആദ്യമായിട്ട് കോൾ ചെയ്യാം. അങ്ങനെ കോൾ ചെയ്യുന്ന സമയത്താണ് ആര് ആരെ വിളിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, കോൾ സംസാരിക്കുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ വീണ്ടും നോക്കുമ്പോൾ ഒരു എക്സ്റ്റൻഷൻ എടുക്കാൻ പറ്റും. അങ്ങനെ വേറൊരു കോൾ എടുക്കും. അപ്പൊ നമ്മൾ ഇവിടെ സംസാരിക്കുന്ന സമയത്ത് അവിടെ എടുത്തിട്ട് കേൾക്കും എന്താണെന്നുള്ളത്. അപ്പൊ അമ്മ അച്ഛനോ ആരെങ്കിലും സംസാരിക്കണമെങ്കിൽ കുട്ടു അല്ലെങ്കിൽ അമ്പിളി ഫോൺ വെക്കേ എന്ന് പറയും. അപ്പൊ ഫോൺ വെക്കും. ഇതൊക്കെ നമ്മൾ ചെയ്ത് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ഒരു ഓർമ്മയാണ്. ഇതില് നമ്മളുടെ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു കാര്യം പറയട്ടെ. മഞ്ജു വാര്യരോട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം കേട്ടോ. നമ്മുടെ എന്റെ അമ്മയടുത്ത് ഡാൻസ് പഠിക്ക പഠിപ്പിക്കാനായിട്ട് കണ്ണൂരിൽ നിന്ന് ശ്രീനിവാസൻ മാഷ് എന്ന് പറഞ്ഞിട്ട് ഡാൻസ് പഠിപ്പിക്കാനായിട്ട് ഇതാണ് ഫോക്ക് ഡാൻസ് പഠിപ്പിക്കാനായിട്ട് വന്ന സമയത്ത് പുള്ളി പറയുന്നത് ഞാൻ മഞ്ജു വാര്യർ ഡാൻസ് പഠിപ്പിച്ചെന്നൊക്കെ. അപ്പൊ നമ്മൾ ശരിക്കും തള്ളാണെന്നാണല്ലോ നമ്മളുടെയും വിചാരം. സാറ് ഭയങ്കര സാറ് പറഞ്ഞു ഭയങ്കര ഇതാണ്, സ്നേഹമാണ്. അങ്ങനെ ഞാൻ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ ഇവിടുന്ന് ദിലീപിന്റെ ആലുവയിലുള്ള വീട്ടിലേക്ക് വിളിക്കുന്നു. ശ്രീനിവാസൻ മാഷാണ്, മഞ്ജു വാര്യർക്കൊന്ന് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞങ്ങള് ഞാനും എന്റെ ചേച്ചിയും കൂടി മറ്റേ ഫോൺ സംസാരിച്ചു. സംസാരിക്കല, മറ്റേ ഫോൺ എടുത്ത് കേൾക്കുകയാണ് ഇത് ഇവര് സംസാരിക്കുന്നത്. പുള്ളി പറഞ്ഞു മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുമ്പോ ആ അപ്പൊ അവിടുന്ന് മഞ്ജു വാര്യര് പറ മാഷേ എന്ന് പറയുന്നു. പുള്ളി സംസാരിക്കുന്നത് എന്തൊക്കെയുണ്ട് ചോദിച്ചാൽ അങ്ങനെ പോണു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളൊന്നും മിണ്ടിയിട്ടില്ല, പുള്ളി പറയുന്നത് ഞങ്ങൾ കേട്ടു. അപ്പോഴാണ് ആ മഞ്ജു വാര്യർ ഓക്കെ, അങ്ങനെ ഫോൺ വെക്കുന്നു. അതൊക്കെ എൻ്റെ ഒരു ഓർമ്മയാണ്. അപ്പൊ ഇത് സീറോ ഫോർ എയ്റ്റ് ഫോറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലേക്ക് പോയതാണ്. രസകരമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ആ എയ്റോ ലോഞ്ചിന് അവരിട്ടിരിക്കുന്ന പേരാണ് സീറോ ഫോർ എയ്റ്റ് ഫോർ. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ.
സ്യൂട്ടുകൾ മുതൽ സ്പാ വരെ ഉണ്ട് അതിൻ്റെ അകത്ത്. അരലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ മുപ്പത്തിയേഴ് റൂമുകൾ, നാല് സ്യൂട്ടുകൾ, മൂന്ന് ബോർഡ് റൂമുകൾ, രണ്ട് കോൺഫറൻസ് ഹാളുകൾ, co working space, gym, library, restaurant, spa, പ്രത്യേകം കഫേ ലോഞ്ച് എന്നിവയെല്ലാം വിശാലമായി ഈ ലോഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്. അതൊരു അടിപൊളി പരിപാടി, എല്ലാവർക്കും യൂസ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഇപ്പോ ഏത് ഫ്ലൈറ്റിന്, ഇപ്പോ ഡൊമസ്റ്റിക് ആണെങ്കിലും ഇന്റർനാഷണൽ ആണെങ്കിലും ഇതെല്ലാം കൂടി ഇരിക്കുന്ന ആ ഒരു ഏരിയയിലാണ്, എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുള്ളവർക്കും അത് യൂസ് ചെയ്യാം. മറ്റത് നമുക്ക് ലോഞ്ച് ഉണ്ട് എയർപോർട്ടിന്റെ അകത്ത്, അത് ഇന്റർനാഷണലിലും ഉണ്ട് ഡൊമസ്റ്റിക്കിലും ഉണ്ട്. പക്ഷെ ഡൊമസ്റ്റിക്കില് കുഴപ്പമില്ലാത്തൊരു ലോഞ്ച്, നമുക്ക് ഇന്റർനാഷണൽ അടിപൊളി ലോഞ്ചാണ്. അതിൽ ഫുഡും ലിക്കറും എല്ലാം കിട്ടുന്നുണ്ട്, ലിക്കറൊക്കെ ഫ്രീ ആണ്. അത് പക്ഷെ ഓരോ കാർഡുകാർക്കാണെങ്കിൽ അത് ഫ്രീ ഉണ്ട്. പക്ഷെ ഈ കാർഡുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാർഡിനും കിട്ടില്ല കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ മിക്ക കാർഡുകൾക്കും കട്ട് ചെയ്തു. ഫെഡറൽ ബാങ്കിന്റെ എല്ലാ ഓൾമോസ്റ്റ് അവരുടെ പ്രീമിയം പ്ലാറ്റിനം കാർഡുകൾക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ കാർഡുകൾ നിങ്ങളുടെ ബാങ്കിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാസത്തിൽ ഒരു ഒരു വർഷത്തിൽ മൂന്ന് തവണ അങ്ങനെയൊക്കെ കണക്കുണ്ടാവും. അയ്യങ്കാളി പുരസ്കാരം വി ഡി സതീശനാണ് കിട്ടിയിരുന്നത്. ഇന്നലെ നമ്മൾ അയ്യങ്കാളി ദിനമായിരുന്നു, സ്കൂളുകൾക്കൊക്കെ അവധിയായിരുന്നു. കുടിശ്ശിക നൽകിയില്ല, ഫിറ്റ്നസ് പരിശോധന കേന്ദ്രങ്ങൾ പൂട്ടിയിട്ട് അഞ്ചു മാസം. സംസ്ഥാനത്ത് ഓട്ടോമാറ്റിക് വെഹിക്കിൾ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് സെന്ററുകൾ പ്രവർത്തനം നിലച്ചിട്ട് അഞ്ചു മാസമായി. അപ്പോ കെൽട്രോൺ ആണ് സെന്ററുകളുടെ നിർവഹണത്തിന് ഏജൻസി. നടത്തിപ്പ് ചെലവിന ചെലവിനത്തിൽ എട്ടര കോടിയാണ് കുടിശ്ശിക വന്നതോടെ മാർച്ച് മുപ്പത്തൊന്ന് മുതൽ അവർ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം നിർത്തുകയായിരുന്നു. പുതിയ കരാറിൽ കരാറിന് കെൽട്രോൺ അപേക്ഷിച്ചിട്ടില്ല. കാരണം എങ്ങനെ അപേക്ഷിക്കും? ഈ പൈസയൊക്കെ എവിടുന്ന്, ഇതൊക്കെ അവർക്ക് നഷ്ടമല്ലേ. അതേപോലെ തന്നെ കെ എൽ എം മാക്സിവയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നയൻതാര വരുന്നു. അപ്പോ ഇതൊക്കെ തന്നെയാണ്. അടുത്ത നമ്മളുടെ ആറിലേക്കും ഏഴിലേക്കും പോകുമ്പോൾ ദുരനുഭവങ്ങൾ തുറന്നു പറയണമെന്ന് പറഞ്ഞ ഖുശ്ബു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി നടിയും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗവുമായ ഖുശ്ബു. ഇര ഇരകളായവർ മടിച്ചു നിൽക്കാതെ ദുരനുഭവങ്ങൾ ധൈര്യത്തോടെ തുറന്നു പറയണം. ഹൃദയഭേദകമായ കണ്ടെത്തലുകൾ നടി സ്വര ഭാസ്കർ എന്ന് പറഞ്ഞിട്ട് ഹേമ കമ്മിറ്റിയെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞ പോലെ പൃഥ്വിരാജ് പറഞ്ഞ ഡയലോഗാണ് ഇത്. പിന്നീട് ഇന്ത്യയിൽ മുഴുവനും ഇതൊരു ഫസ്റ്റ് ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതിനെ കുറിച്ച് സംസാരിച്ചത് കേരളത്തിലാണ്, കേരളത്തിലെ സിനിമയിലാണെന്നുള്ളത് ഒരു വലിയ അഭിമാനമായി പിന്നീട് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല കാര്യമാണ്. രഞ്ജിത്തിന്റെ പേരിലെ കേസ് തിടുക്കപ്പെട്ട അറസ്റ്റില്ല. മുകേഷിന്റെ രാജിക്ക് സമ്മർദ്ദമേറുന്നു. പാർട്ടി പറഞ്ഞ ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടുള്ള കെ സുരേന്ദ്രൻ. പാർട്ടി സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി എനിക്ക് അറിഞ്ഞുകൂടാ, ഇദ്ദേഹം ചില സമയത്ത് എനിക്ക് ഒരെണ്ണം ഭയങ്കര ഒരു ഒട്ടും രസകരമായിട്ട് തോന്നിയില്ല. പുള്ളി പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം, ഞാൻ ഒരു ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓഫീസിൽ നിന്നുള്ള കാര്യത്തെ ഇദ്ദേഹത്തിന് പറഞ്ഞ് അതൊരു അങ്ങനെ ആയി പോവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും പറയണ്ടായിരുന്നു. പിന്നെ പത്രക്കാർക്ക് കുറച്ച് കിട്ടണം എന്നുള്ളത് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഇവര് ഓവറാണ്, ഈ മയക്കം പിടിച്ചുകൊണ്ട് ഇവര് പിണറായി വിജയന്റെ മുമ്പിലേക്ക് ചെല്ലില്ല. പിണറായി വിജയൻ പൊളിച്ചടുക്കും. അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ചെല്ലാൻ ഒരുത്തനും ധൈര്യമില്ല, ചോദ്യവും ചോദിക്കില്ല. അതിനുള്ള ധൈര്യമുള്ള ഒരുത്തനും ഒരു നട്ടലുള്ളവനും ഇപ്പൊ നമ്മുടെ ഈ മ- മ- മറ്റേ മാധ്യമ പ്രവർത്തനത്തിൽ ഇല്ല. എല്ലാവരും പേടിച്ച് നിന്നിട്ടേ ഉള്ളൂ. നമ്മൾ പല പത്ര വാർത്താ സമ്മേളനം കണ്ടിട്ടുള്ള. അപ്പൊ അതിനുള്ള ഒരു ധൈര്യമുള്ളവൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമ്മതിക്കാം ഇതൊക്കെ. ഇത് വെറുതെ സുരേഷ് ഗോപിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ കേസ് പോലും, ഇപ്പൊ ഈ അമ്മയുടെ കേസ് പോലും, എനിക്ക് അമ്മയുടെ കേസല്ല, അമ്മയ്ക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. രാജിവെച്ചു, മോഹൻലാൽ അടക്കം രാജിവെച്ചു. എന്തിനാണെന്ന് എനിക്കറിയില്ല. അവര് അവർക്ക് മടുത്തുണ്ടാവും പണ്ടാലും. ഇതൊരു അമ്മ ഏഹ്, സംഘടന എന്ന് പറയുന്നത് ഒരു ക്ലബ്ബ് രൂപീകരിച്ച പോലെയാണ്. അത് അവർക്ക് കു- ഏഹ് ഒത്തുകൂടാനും അതേപോലെ തന്നെ അതിൽ പാവപ്പെട്ട കുറെ പേർക്ക് സഹായങ്ങൾ നൽകാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ് അത്. അവരെല്ലാം ഇതിന് ഇതിൽ ഒരു അംഗം ചെയ്യുന്നതിനൊക്കെ ഏം, ഉത്തരം പറയണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭ്രാന്തായി പോകും. ഇവരെങ്ങനെ അത് പറയാൻ പറ്റും? ഇത് ഒരു ഇതൊരു ഒരുപാട് ജനങ്ങൾക്ക്, ഇപ്പൊ സിനിമ എല്ലാവർക്കും ഇല്ല. അതേപോലെ തന്നെ ഒന്നാമത്തെ ലെയർ, രണ്ടാമത്തെ ലെയർ കഴിഞ്ഞ് മൂന്നാമത്തെ ലെയറിനൊന്നും എപ്പോഴും സിനിമ കിട്ടില്ല. അവർക്ക് ശമ്പളം കൃത്യമായിട്ട് കിട്ടില്ല, അവർക്ക് ശമ്പളം കുറവായിരിക്കും, ചിലപ്പോൾ പൈസ പറ്റി കൊടുക്കാതെ പറ്റിക്കും, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ അയ്യായിരം രൂപ വെച്ച് അവർക്ക് പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് ഇവർ ഈ ആ മഴവില്ല ഇതിലൊക്കെ പോയിട്ട് ആ പ്രോഗ്രാം നടത്തി അതിൽ നിന്നും കിട്ടുന്ന പൈസയും, അല്ലാണ്ട് ഇവർക്ക് വരുമാനമില്ല. പിന്നെ ഉള്ളത് ഇവരുടെ ഇതിൽ ചേരണമെങ്കിൽ ഇത്ര ലക്ഷം രൂപ, ആ ഒരു പൈസയൊക്കെ വെച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് മുന്നോട്ട് പോകുമ്പോഴത്തേനും എന്ത് ആ- എവിടെ ഇപ്പൊ ഒരാള് ഏ, പ്രശ്നം ഉണ്ടാക്കിയാലും അപ്പൊ ഇതിനും അമ്മ ഉത്തരം പറയണം. മോഹൻലാലാണെങ്കിലും ഇവരെല്ലാവർക്കും ഭ്രാന്തായി പോകും. ഇവർക്ക് എന്തിനാ ഇതിന്റെ ആവശ്യം? ശരി, പുതിയ ആൾക്കാർ വരട്ടെ എന്ന് പറഞ്ഞാൽ അവർ രാജിവെച്ചു എന്നുള്ളതാണ്. പക്ഷെ രാജിവെക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കണ്ടവന്മാര് പറയണ കേട്ടിട്ട് നിങ്ങൾ രാജിവെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ അതിനെ എതിർക്കണം, എതിർത്ത് ബാക്കിയുള്ളവർക്ക് വേണ്ടി നിലകൊള്ളണമായിരുന്നു. അത് മോഹൻലാൽ. ഞങ്ങളങ്ങനെ ഞാൻ ഇപ്പൊ നമ്മളുടെ ഒരു കൂട്ടത്തിൽ ഒരാൾ ഇത് ഇതെന്ന് വെച്ചിട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അതിപ്പോ എല്ലാ മേഖലകളിലും ഉണ്ട്. ഒരാൾ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി അതിനെ അതിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമില്ല. എനിക്ക് അതിനോട് ഒരു യോജിപ്പുമില്ല. അവരത് നേരിടണമായിരുന്നു എന്നുള്ളതാണ്. ഇതൊരു ഒളിച്ചോട്ടമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അവർക്ക് മടുത്തുണ്ടാവും. അവർ പോയി പണി നോക്കാൻ പറഞ്ഞു, എന്തിനാണ് ഞാനിപ്പോ ഇതിൽ നിൽക്കണേ, മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കണമെങ്കിൽ ഞാൻ നേരിട്ട് കൊടുത്തോളാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും ഇവരൊക്കെ നേരിട്ട് ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിയും പറഞ്ഞു, "മ- മക്കളെ രാജിവെക്ക്. കൂട്ടരാജിയിലുമുണ്ട് അമ്മയിലും ഭിന്നത. ഏഹ് ഭരണസമിതിയുടെ കൂട്ടരാജി ഏഹ് രാജിക്കാര്യത്തിലും അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ ഭിന്നസ്വരം. എല്ലാ അംഗങ്ങളും രാജിവെക്കണമെന്ന തീരുമാനത്തിനെതിരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ടൊവിനോ തോമസ്, വിനു മോഹൻ, അന- അനന്യ സരയു എന്നിവരാണ് ഓൺലൈൻ യോഗത്തിൽ ശബ്ദമുയർത്തിയത്. ചില ആശങ്കകൾ പ- പങ്കുവച്ചിരുന്നെന്ന് വിനു മോഹൻ പറഞ്ഞു. അമ്മ നൽകുന്ന കൈനീട്ടം ഒരുപാട് പേരുടെ ആശ്രയമാണ്. ഭരണസമിതി രാജിവെച്ചാൽ കൈനീട്ടം നൽകുന്നത് പ്രതിസന്ധിയിലാകും. എന്നാൽ അതിനുമടക്കം ആ, അതിനു മുടക്കം വരില്ലെന്ന് ഉറപ്പ് കിട്ടിയതോടെ ഭൂരിപക്ഷ അഭിപ്രായത്തിനൊപ്പം നിൽക്കുകയായിരുന്നു എന്ന് വിനു മോഹൻ പറഞ്ഞു. അത് സത്യമാണ്. അതിനെതിരെ അതിനെതിരെ വന്നാൽ മാത്രമേ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രയും പേര് പാവങ്ങൾ ക- കഷ്ടത്തിലോ അതാവില്ല എന്ന് പറഞ്ഞു. ഒരു അഡ്ഹോക്ക് കമ്മിറ്റി അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവര് തന്നെ ഇത് മുൻ മുൻ മുന്നോട്ട് കൊണ്ടുപോകും പുതിയൊരു ടീം വരുന്നത് വരെ. ഇത്ര അതിന്ന് പത്രം വായന കുറച്ച് നീണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. വിദേശം, അതുപോലെ തന്നെ സ്പോർട്സ്, സാന്ത്വനം എന്ന് പറഞ്ഞ ഫുട്ബോളിലൂടെ ഇപ്പൊ നമ്മളുടെ കേരളത്തിൽ ഒരു പ്രീമിയർ ലീഗ് വരികയാണ്, സൂപ്പർ ലീഗ് എന്ന് പറഞ്ഞിട്ട്. തൃശ്ശൂരിന്റെ കാൽപന്ത് മാജിക്, നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീവനും നിവിൻ പോളിയുടെ ഒക്കെ ഒരു ഗ്രൂപ്പ്, ഒരു തൃശ്ശൂർ മാജിക് എന്ന് പറഞ്ഞ ഫുട്ബോൾ ടീം, പൃഥ്വിരാജിന്റെയാണ് എറണാകുളത്തെ. അങ്ങനെ ഓരോ ഏരിയയിലും ഓരോ ടീമുകളുടെ ഓരോ ഓരോരുത്തർ എടുത്തിട്ടുണ്ട്. അത് വരാൻ പോവാണ്. അപ്പോൾ അത് നടക്കട്ടെ. ലാസ്റ്റ് പേജിലേക്ക് കൂടുതലും രണ്ട് വലിയ പരസ്യങ്ങളാണ്. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളിക്ക് എട്ടര കോടി രൂപ സമ്മാനം നൽകി കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട് മലയാ മലയാളികൾക്ക്. പിന്നെ തീവണ്ടിയിൽ ഭീകരാക്രമണം നടത്താൻ ആഹ്വാനം, രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ജാഗ്രതയിൽ. തീവണ്ടികളിൽ ആക്രമണം നടത്താൻ ഭീകരവാദി ഫർഹദ് ഉള്ള ഖോറി ആവശ്യപ്പെടുന്ന വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ അതിജാഗ്രതയിൽ. പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ഖോറി ഇന്ത്യയിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകളോടാണ് ആക്രമണം നടത്താൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇവന്മാർക്ക് വേറെ ഒരു പണിയില്ലേ? ആർ ജി കർ ആശുപത്രിയിൽ മുൻ പ്രിൻസിപ്പലിനെ I M A suspend ചെയ്തു. കൽക്കട്ട വനിതാ ഡോക്ടർ കൽക്കട്ടയിൽ ബലാത്സംഗത്തിനെതിരെ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൊൽക്കത്തയിൽ ആർ ജി കർ ആശുപത്രിയിൽ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു. സന്ദീപ് ഘോഷിന്റെ നുണ പരിശോധന സി ബി ഐ കഴിഞ്ഞ ദിവസമാണ് ഒരു പൂർത്തിയാക്കിയത്. സംഭവം മറച്ചുവെക്കാൻ പ്രിൻസിപ്പൽ ശ്രമിച്ചെന്ന് ആത്മഹത്യ എന്നാണ് ആദ്യം പ്രതികരിച്ചതെന്നും കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബം ആരോപിച്ചിരുന്നു. നുണ പരിശോധന നടത്തി, അതിന് പിന്നാലെയാണ് I M A അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു. Very good. എന്തിനാണ് വേണ്ടി, എന്ത് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വ്യാഴമാണ്, നാളെ വെള്ളി, ശനി ഞായർ അടിച്ചു പൊളിക്കാം. അപ്പോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോട്ടെ. ഇപ്പോ ഒരു വല്ലാത്ത മഴ, ഇടയ്ക്ക് മഴ പെയ്യും. രാത്രി ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇടയ്ക്കൊരു മഴ പെയ്യും, മഴ പെയ്യുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ. അപ്പോ വേറൊന്നും പറയാനില്ല, അടിപൊളിയായിട്ട് വരട്ടെ, കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അപ്പൊ നമുക്ക് ന്യൂസുകൾ ഇന്നിപ്പോ ഇഷ്ടം പോലെ ന്യൂസുകളാണ്. ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് മറ്റേ പീഡിപ്പിക്കൽ കേസിന്റെ ഒന്ന് ഡിപ്പായിട്ടുണ്ട്. അപ്പൊ പുതിയ ഏതെങ്കിലും കേസ് വന്നോളും. നമ്മളുടെ അർജുൻ മുതൽ, അർജുൻ അദ്ദേഹത്തിന്റെ കാണാതെ കാണാതായത് മുതൽ നമുക്കിങ്ങനെ ന്യൂസുകൾ ഇങ്ങനെയുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ പത്രക്കാരാണെങ്കിൽ ഓടി നടക്കണം. അതിൽ എസ്പെഷ്യലി മീഡിയ എന്ന് പറഞ്ഞാൽ മീഡിയ മീൻസ് എല്ലാം പത്ര മീഡിയ ആണ്. എന്നാൽ പോലും നമ്മളുടെ ദൃശ്യ മീഡിയ മാധ്യമം എന്ന് പറഞ്ഞാൽ ടി വി ന്യൂസിലൊക്കെ ഭയങ്കരമാണ്. ഇപ്പൊ എന്റർടൈൻമെന്റ് ന്യൂസിനേക്കാളും വാല്യൂ ആണ് മറ്റേ നമ്മുടെ ന്യൂസ് ചാനലുകൾക്ക്. ന്യൂസ് ചാനലുകൾക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പക്ഷെ ടി വി ഇപ്പൊ ഒരുമിച്ച് ന്യൂ പണ്ടൊക്കെ സീരിയലുകളായിരുന്നു ഒരുമിച്ച് കാണാൻ പറ്റാത്തത്. ഇപ്പൊ ന്യൂസ് ചാനലും കാണാൻ പറ്റില്ല. തുറന്നു വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവിടെ ബലാത്സംഗവും പീഡനവും അതും പച്ചക്കാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റാത്ത അവസ്ഥ ന്യൂസ് ചാനലുകൾക്കുണ്ട്. വേറൊന്നും പറയാനില്ല. അപ്പൊ ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് good morning and signing off.